ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഋതു ഇപ്പോഴും സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇനി എങ്ങനെയെങ്കിലും ഋതുവിനെ ഒരു ദിവസം തനിക്കൊപ്പം നിർത്തുക. അങ്ങനെയാണെങ്കിൽ ഋതു സത്യങ്ങൾ അറിഞ്ഞാലും ആ ഒരു കാരണം കൊണ്ട് തന്നെ ഋതുവിനെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും, പല്ലവിക്ക് തിരിച്ചടി കൊടുക്കാൻ പറ്റും എന്ന് ഇന്ദ്രൻ വിചാരിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? ആ ഒരു ഹർത്താൽ നടന്ന സ്ഥിതിക്ക് ഇനി എങ്ങനെയായിരിക്കും സേതുവും പല്ലവിയും തിരിച്ചു പോവുക? മാത്രമല്ല ഋതുവും ഇന്ദ്രനും ഇനി എന്ത് സംഭവിക്കാം? ഇന്ദ്രൻ ഇന്ദ്രന്റെ ആ ഒരു ചതിയിൽ ഋതു കുടുങ്ങുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ഋതുവിന്റെയും ഇന്ദ്രന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രൻ നേരെ പല്ലവി ഋതുവിനോട് പറഞ്ഞു, ഋതു ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അങ്ങനെ ഇന്ദ്രൻ നേരെ പോയി വിളിച്ചത് പ്രതാപനെയായിരുന്നു. പ്രതാപൻ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു ഹർത്താൽ ഉണ്ടാക്കുകയും ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം നടത്തിയത് കൊണ്ട് പ്രതാപനോട് സന്തോഷം പങ്കുവയ്ക്കാനായിട്ടായിരുന്നു ഇന്ദ്രൻ പോയത്. പ്രതാപനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. അപ്പോൾ എന്തിനാണ് ഈ ഒരു ഹർത്താൽ, എങ്ങനെ ഇത് ഒപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതൊരു ഇവിടെ ഒരു സ്വകാര്യ ബസ്സുണ്ട്. ആ ബസ്സിലെ കണ്ടക്ടറെയും ഡ്രൈവറെയും എല്ലാം ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചു. അതിന്റെ പേരിൽ ഡ്രൈവർ എല്ലാ ഡ്രൈവേഴ്സ് യൂണിയനും കൂടി ചേർന്നിട്ട് നടത്തുന്ന ഹർത്താലാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ആ ഒരു ആ ഒരു ബസ് ഉടമയും തനിക്കൊപ്പം നിന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ വിചാരിച്ച കാര്യങ്ങളെല്ലാം സക്സസ് ആയി. പക്ഷെ അപ്പോഴും എന്തിനാണ് ഇങ്ങനെ ഒരു പ്ലാൻ ഒരുക്കിയത് എന്ന് ഇന്ദ്രൻ പറഞ്ഞില്ല. അത് സമയമാകുമ്പോൾ പറയാമെന്ന് മാത്രമേ പ്രതാപനോട് പറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് പ്രതാ നേരെ ഇന്ദ്രൻ വന്ന് ഋതുവിനോട് പറയുവാണ്, ഞാൻ വിളിച്ചു അന്വേഷിച്ചു, ശരിയാണ്, ഇതുപോലെ മിന്നൽ പണിമുടക്കാണ്, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബസ്സുകളൊന്നും തന്നെ വിടത്തില്ല, വണ്ടികളൊന്നും തന്നെ കടത്തിവിടത്തില്ല, നമുക്ക് യാത്ര ചെയ്ത് പോകാനും പറ്റത്തില്ല. അതുകൊണ്ട് ഒരു മാർഗം ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഇവിടെ എവിടെയെങ്കിലും അടുത്തൊരു റൂം എടുക്കുക, റൂം എടുത്ത് താമസിക്കാം, എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പോകാമെന്നാണ് ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞത്. പക്ഷേ അത് കേൾക്കാനായിട്ട് ഋതു തയ്യാറല്ല. ഋതുവിന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പോഴും ഇന്ദ്രൻ സമാധാനിപ്പിച്ചു, ഋതു പേടിക്കാതെ, നമ്മളിപ്പോ എത്രയും പോയി എത്ര നമ്മളിപ്പോ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഇവിടുന്ന് പോവാൻ നോക്കിയാലും അവർ കാറ് തടയും. കാറ് തടഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, അടിപിടിയാവും, പിന്നെ നമ്മളെ കയ്യിലൊന്നും നിൽക്കത്തില്ല. നീ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, നമുക്ക് സെപ്പറേറ്റ് റൂം എടുക്കാം, രണ്ടും രണ്ട് റൂം എടുക്കാം, പിന്നെ പേടിക്കണ്ടല്ലോ, ഋതു ഒരു റൂമിൽ കിടക്കാം, ഞാൻ വേറൊരു റൂമിൽ കിടക്കാം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് ഋതുവിനോട് ഇന്ദ്രൻ പറഞ്ഞു. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ ഋതു അത് സമ്മതിച്ചു. സേതുവിനെയും ഇത് സ്വാതിയെയും അച്ചുവിനെയൊക്കെ വിളിച്ചു പറയാനായിട്ട് ഋതു തുനിഞ്ഞപ്പോഴും ഇപ്പോ ആരെയും ഒന്നും വിളിച്ചു പറയണ്ട, കുറച്ചു കഴിഞ്ഞിട്ട് വിളിക്കാം എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. ആ സമയത്ത് തന്റെ ഫോൺ സൈലന്റിൽ കിടന്ന കാര്യം ഋതു പോലും ശ്രദ്ധിച്ചത്. ഫോൺ സൈലന്റിൽ കിടന്നത് കൊണ്ടാണ് അവരാരും വിളിച്ചിട്ട് കോൾ എടുക്കാത്തത് എന്നും ഋതു ഋതു തിരിച്ചറിഞ്ഞു. സൈലന്റ് ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ എപ്പോഴേ വിളിച്ച് കാര്യം പറയാമായിരുന്നു. എങ്കിലും ഇന്ദ്രൻ പറഞ്ഞതുപോലെ റൂം എടുക്കാനായിട്ട് ഒരു ഹോട്ടലിൽ റൂം എടുക്കാനായിട്ട് അവര് പോകുകയാണ്. ഈ സമയത്ത് സേതുവും പല്ലവിയും കൂടി നേരെ അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കി, പക്ഷെ സാധിച്ചില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ഹർത്താ ഈ മിന്നൽ പണിമുടക്കുകാരെ അവരെ തടഞ്ഞത്. സേതു കാര്യം ചോദിച്ചു. എന്നാൽ ഇതേപോലെ ഒരു കണ്ടക്ടറും ഡ്രൈവറും കൂടി അങ്ങനെ ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചുവെന്നും അതിന്റെ പേരിൽ മിന്നൽ പണിമുടക്കാണെന്നും പറഞ്ഞു. എന്നാൽ മുൻകൂട്ടി നിങ്ങൾ ആരും ഇതിനെക്കുറിച്ച് പറയാത്തത് എന്താന്ന് ചോദിച്ചപ്പോഴും പറയാൻ പറ്റിയില്ല. അത് ഇപ്പൊ പെട്ടെന്ന് മിന്ന പെട്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു പണിമുടക്കാണെന്നാണ് അതിന് അവർ നൽകിയ ഉത്തരം. അങ്ങനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോകാനായിട്ട് സേതുവും പല്ലവിയും ശ്രമിച്ചു. ഇതിനിടയിൽ പല്ലവിയെ അനാവശ്യം പറയുകയും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തപ്പോ സേതുവിന് സഹിച്ചില്ല. സേതു അവരോട് തട്ടിക്കയറി. എന്നിട്ട് അവിടെ കുറെ കമ്പും പിന്നെ കുറെ പാത്രങ്ങൾ, ഒരു പാട്ട പോലത്തെ സാധനം അതൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ ഒരു റോഡ് തടഞ്ഞു വെച്ചിരുന്നത്. അതെല്ലാം സേതു അതെടുത്ത് കളഞ്ഞു. എല്ലാം കമ്പും എല്ലാം എടുത്ത് കളഞ്ഞ് ആ ഒരു റോഡ് പഴയതുപോലെ ആക്കിയിട്ട് ഞാൻ ഇവിടുന്ന് എന്തായാലും പോയിരിക്കും, നിങ്ങൾ ആരും എന്നെ തടയത്തില്ല എന്ന് സേതു വെല്ലുവിളിച്ചു. ഈ സമയത്ത് ഇതെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവരതെടുത്ത് പ്രതാപൻ അയച്ചു കൊടുത്തു. പ്രതാപൻ വീഡിയോ കണ്ടപ്പോൾ സേതു ആണെന്ന് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങളത് അയാളെ പറഞ്ഞു വിട്ടേരെ, അയാൾ എല്ലാ അടവും പഠിച്ചു വന്നിരിക്കുകയാണ്, അതുകൊണ്ട് തൽക്കാലത്തേക്ക് പറഞ്ഞു വിട്ടേക്കാനായിട്ട് പ്രതാപൻ ആവശ്യപ്പെട്ടു. ഈ സമയത്ത് സേതു ചില വെല്ലു വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ഈ കാറും എടുത്തുകൊണ്ട് ഞാൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയും കൊണ്ട് ഇവിടെ നിന്ന് പോകും, തടയാൻ പറ്റുന്നവർ തടഞ്ഞോളൂ, എന്റെ കാറിന്റെ ഇടയിൽ കയറാതിരുന്നാൽ നന്നായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു വെല്ലുവിളിച്ച് കാറിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവസാനം അവരെല്ലാവരും കൂടി മാറിക്കൊടുത്തു. സേതു കാർ എടുത്തോണ്ട് പോയി. അങ്ങനെ സേതു അവിടെ നിന്ന് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. പക്ഷെ ഇപ്പോഴും ഋതു ഇതിന്റെ അകത്ത് കുടുങ്ങിക്കിടക്കുന്ന കാര്യം സേതുവിന് അറിയത്തില്ല. തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം പ്രസാദം പൂർണിമയ്ക്ക് കൊടുക്കാനായിട്ടാണ് പല്ലവി അവിടെ എത്തിയത്. പ്രസാദം കൊടുത്തു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് സ്വാതി വന്നിട്ട് പറയുന്നത് ഋതു വന്നിട്ടില്ല, ഋതു ഇവിടെ ഇല്ല, ഋതു ചേച്ചി എവിടെ പോയതാണ്, ഇതുവരെയും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എവിടെ പോയെന്ന് ചോദിച്ചപ്പോ പൂർണിമയാണ് ഉത്തരം പറഞ്ഞത്, ഋതുവിന്റെ സുഹൃത്തിനെ കാണാനായിട്ട് പോകുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫോൺ എടുക്കുന്നില്ല, ഋതു വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നതാണ് സ്വാതിയുടെയും പ്രശ്നം. സേതു വിളിച്ചു നോക്കി, പക്ഷെ സേതു വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല. കോള് പോകുന്നുണ്ട് പക്ഷെ എടുക്കുന്നില്ല. എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. അവർക്ക് നല്ല ടെൻഷനുണ്ട്. എങ്കിലും പൂർണിമ പറഞ്ഞത് സുഹൃത്തിന്റെ വീട്ടിലല്ലേ, നീ കാര്യാക്കാതെ, അവള് ചിലപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം കറങ്ങി നടക്കുന്നതായിരിക്കാം, അതായിരിക്കാം കോൾ എടുക്കാത്തത്, നീ ഒന്ന് ടെൻഷൻ അടുപ്പിക്കാതെ എന്ന് പൂർണിമ പറയുന്നുണ്ട്. സേതുവിനും ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോ ഋതു പെട്ടെന്ന് തന്നെ വരും, അവള് സുഹൃത്തിനൊപ്പമായിരിക്കാം കോൾ എടുക്കാത്തതായിരിക്കാം, പെട്ടെന്ന് തന്നെ വരും എന്ന് അവരും പറഞ്ഞ് ആശ്വസിച്ചു.
തിരികെ പല്ലവിയെ കൊണ്ടുവിടാനായിട്ട് പോവുകയാണ്. എന്നാൽ ഋതു തിരികെ ഹോട്ടൽ റൂമിലെത്തി. ഹോട്ടൽ റൂമിലെത്തിയതിനു ശേഷം അവിടെ രണ്ട് റൂം ചോദിച്ചു. പക്ഷെ രണ്ട് റൂം കിട്ടിയില്ല എന്നും ഒരെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അങ്ങനെ അവർ ഒരു റൂമിലാണ് കിടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഋതുവിനൊരു വിശ്വാസമുണ്ട്, ജിത്ത് വേറെ തെറ്റായിട്ടുള്ള രീതിയിലൊന്നും പെരുമാറത്തില്ല, നല്ല ഒരാളാണെന്ന് ഋതുവിനൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലാണ് ഋതുവും ഒരുമിച്ച് ഇന്ന് രാത്രി ഇവിടെ കിടക്കാമെന്ന് സമാധാന സമ്മതിച്ചത്. ഇതിനിടയിൽ സേതുവിനെ വിളിച്ച് വിവരം പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജിത്ത് പറഞ്ഞത് ഒരു കാര്യം ചെയ്യും, നമുക്ക് കോഫിയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് സമാധാനത്തിൽ വിളിച്ചു പറയാം. പക്ഷേ ഇന്ദ്രനെ അവിടെ സേതുവിനെ ഒന്നും വിളിച്ചു പറയണ്ട, പകരം പല്ലവിയെ വിളിച്ചു പറഞ്ഞാൽ മതി. പല്ലവിയാവുമ്പോ അത് ആ ഒരു രീതിയിലേ എടുക്കത്തുള്ളൂ, അവള് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളും എന്ന് ഇന്ദ്രൻ പറഞ്ഞു. ശരി, അങ്ങനെ പല്ലവിയെ വിളിച്ച് വിവരം പറയാനായിട്ടാണ് ഇന്ദ്രൻ പറഞ്ഞത്. ഋതുവും അതിന് തന്നെയാണ് തയ്യാറാവുന്നത്. പക്ഷേ ഇതിനിടയിൽ വലിയൊരു ചതിയിലാണ് ഋതു വന്ന് പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം ഇപ്പോഴും അറിയത്തില്ല. പൊന്നുമടത്തിലുള്ള എല്ലാവരും ഋതുവിനെ കാണാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഋതുവിനെയും ഋതുവിനൊപ്പം ഹോട്ടലിൽ താമസിക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചു. പക്ഷെ ഇത് ഒരു ചതിയാണോ? ഋതുവിനെയും കൊണ്ട് ഹോട്ടൽ റൂമിലേക്ക് വന്നത് ഇന്ദ്രന്റെ ഒരു ചതിയാണോ? ഇന്ദ്രനാണ് ഋതുവിനെ വിവാഹം കഴിക്കാനായിട്ട് പോകുന്നത് എന്നുള്ള ഒരു കാര്യം ഇപ്പോഴും പല്ലവിക്ക് അറിയത്തില്ല. പല്ലവി ആ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.